എന്നീശുവേ, എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ. എന്നീശുവേ, എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ആരംഭിക്കുന്നത് ദൈവമക്കളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന ചരിത്രത്തോടുകൂടെയാണ്. യാക്കോബിൻ്റെ മകളായ ദീന ദേശത്തിലെ കന്യകമാരെ കാണുവാൻ പോയപ്പോൾ ഉണ്ടായ വലിയ ദുഃഖം എന്താണ് എന്ന് മുപ്പത്തിനാലാം അധ്യായത്തിൽ നാം വായിക്കുന്നു. മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഒരിക്കൽ കൂടെ ശ്രദ്ധിച്ചാലും, ലേയ യാക്കോബിന് പ്രസവിച്ച മകളായ ദീന ദേശത്തിലെ കന്യകമാരെ കാണുവാൻ പോയി. ആറെ ഹിവ്യനായ ഹാമോരിൻ്റെ മകനായി ദേശത്തിൻ്റെ പ്രഭുവായ ശേഖേം അവളെ കണ്ടിട്ട് പിടിച്ചു കൊണ്ടുപോയി അവളോടുകൂടെ ശയിച്ച് അവൾക്ക് പോരായ്ക വരുത്തി. എന്നാൽ അഞ്ചാം വാക്യം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: തൻ്റെ മകളായ ദീനയെ അവൻ വഷളാക്കിയെന്ന് യാക്കോബ് കേട്ടു. അവൻ്റെ പുത്രന്മാർ ആട്ടിൻകൂട്ടത്തോടുകൂടെ വയലിൽ ആയിരുന്നു. അവർ വരുവോളം യാക്കോബ് മിണ്ടാതിരുന്നു. നാം ഒടുവിലായിട്ട് ഓർത്തത് എന്തുകൊണ്ട് മിണ്ടാതിരുന്നു എന്നുള്ളതിൻ്റെ ഉത്തരമാണ്. അത് ഇങ്ങനെയാണ് നാം ചിന്തിച്ചത്: ദേശനിവാസികളായ ആളുകൾ തൻ്റെ കുടുംബത്തെ നശിപ്പിക്കും എന്ന ഭയം ഉണ്ടായിരുന്നത് കൊണ്ട് തൻ്റെ ആൺമക്കൾ തിരികെ എത്തുന്നിടം വരെ യാക്കോബ് മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീക ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. യാക്കോബിൻ്റെ ഈ മൗനത്തിൻ്റെ മറ്റൊരു കാരണം ദൈവവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ശേഖേം തിരഞ്ഞെടുത്തത് ദൈവത്തിന് യാക്കോബ് നൽകിയ വാക്കിൻ്റെ വിരുദ്ധമായിട്ടുള്ള വസ്തുതയാണ് എന്ന മനസ്സാക്ഷിക്കുത്തിനാലാണോ? ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായവും ഒപ്പം മുപ്പത്തിയഞ്ചാം അധ്യായവും നാം ചേർത്ത് പഠിക്കുമ്പോൾ ഇപ്പോൾ നാം ചിന്തിച്ചു തുടങ്ങുന്ന വസ്തുത ശരിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഉദാഹരണമായിട്ട് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നാം അതിൻ്റെ ഇരുപതാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: യാക്കോബ് ഒരു നേർച്ച നേർന്നു, ദൈവം എന്നോടുകൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. ഞാൻ തൂണായി നിർത്തിയ ഈ കല്ല് ദൈവത്തിൻ്റെ ആലയവുമാകും. അങ്ങ് എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ അങ്ങയ്ക്ക് ദശാംശം തരും എന്ന് പറഞ്ഞു. ഇവിടെ ബഥേലിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ദൈവം തന്നെ തിരികെ വരുത്തുമ്പോൾ ചെയ്യും എന്ന് പറഞ്ഞ കാര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. മുപ്പത്തിയഞ്ചാം അധ്യായം നാം വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് രണ്ട് വാക്യങ്ങൾ ശ്രദ്ധിച്ചാലും, അനന്തരം ദൈവം യാക്കോബിനോട്, നീ പുറപ്പെട്ട് ബേഥേലിൽ ചെന്ന് പാർക്ക, നിന്റെ സഹോദരനായ ഏശാവിൻ്റെ മുന്നിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. ഈ ഭാഗത്ത് നിന്ന് നാം മനസ്സിലാക്കുന്നത്, തീർച്ചയായിട്ടും ശേഖേമിലേക്കല്ലായിരുന്നു യാക്കോബ് പോകേണ്ടിയിരുന്നത്. എവിടെ നിന്ന് താൻ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചുവോ, ഉറപ്പ് പ്രാപിച്ചുവോ, തിരികെ എത്തിക്കും എന്നുള്ള ദൈവിക വാഗ്ദാനം താൻ മനസ്സിലാക്കിയോ, അതേ ബഥേലിലേക്ക് താൻ തിരികെ ചെല്ലണം എന്നുള്ളതാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നത് അവൻ ശേഖേമിലെത്തി സമാധാനത്തോടെ താമസിക്കുന്ന കാഴ്ചയാണ്. പ്രിയപ്പെട്ടവരെ, സമാധാനത്തോടെ ശേഖേമിൽ താമസിക്കാം എന്നൊരു ദൈവ പൈതൽ കരുതേണ്ടതില്ല. കാരണം പുറമേ സമാധാനം എന്ന് തോന്നുമ്പോഴും ദൈവത്തെ അറിയാത്ത ആയിടത്ത് ശരിയായ സമാധാനം ഒരു ദൈവ പൈതലിന് ലഭിക്കയില്ല. അതുതന്നെയുമല്ല, അവൻ്റെ ജീവിതത്തിലേക്ക് അനേക ദുഃഖങ്ങൾ കൊണ്ടുവരുന്ന ഇടമായിട്ടത് മാറുമെന്ന് മനസ്സിലാക്കുവാനുള്ള ദൈവിക പരിജ്ഞാനം ഒരു ദൈവ പൈതലിന് ഉണ്ടാകേണ്ടതാണ്. എന്നാൽ ബഥേലിൻ്റെ സ്ഥിതി അങ്ങനെയല്ല. അവിടെ വ്യത്യാസമായ ആത്മീക അനുഭവങ്ങളുണ്ട് എന്നുള്ളത് മറക്കുവാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഈ കാര്യം യാക്കോബിൻ്റെ ഹൃദയത്തിൽ കുത്തിയിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ കുത്തുമനസാക്ഷിയും തൻ്റെ ഹൃദയത്തിലുണ്ടാക്കിയ മനോവ്യഥയുമെല്ലാം ഒരു പക്ഷേ തൻ്റെ മക്കൾ വരുന്നിടം വരെ മൗനമായി ഇത്ര ദുഃഖകരമായ വസ്തുത കേട്ടിട്ടും ഇരിക്കുവാൻ യാക്കോബിനെ പ്രേരിപ്പിച്ചുവെന്ന് വേണം ചിന്തിക്കുവാൻ. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് വളരെ വ്യക്തമായി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ദൈവസന്നിധിയിൽ നാം പ്രാഗൽഭ്യത്തോടെ നിൽക്കണമെങ്കിൽ കർത്താവിൻ്റെ വചനം അനുസരിക്കുക തന്നെ ചെയ്യണം. ദൈവത്തോട് നാം പറഞ്ഞിട്ടുള്ള വാക്കുകൾ പാലിക്കുവാൻ നാം ദൈവസന്നിധിയിൽ നമ്മെ വിധേയപ്പെടുത്തുക തന്നെ വേണം. അതിന് എന്തെല്ലാം തടസ്സങ്ങളുണ്ടായാലും കൃപയിൽ ആശ്രയിച്ച് കർത്താവിന് കൊടുത്ത നാം പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അങ്ങനെ വരാതെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് മുഖാന്തരമുണ്ടാകുന്ന അനേക കാര്യങ്ങൾ ദുഃഖങ്ങളായി പരിണമിക്കുമ്പോൾ മനസാക്ഷി നമ്മളെ തിരിഞ്ഞ് കുത്തും. നാം ദൈവസന്നിധിയിൽ ചെയ്യേണ്ടത് ചെയ്തില്ല എന്ന ഓർമ്മപ്പെടുത്തൽ ഹൃദയത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥയായ മനസാക്ഷി നമ്മോട് വ്യക്തമായി ഓർമ്മപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ആ സമയങ്ങളിൽ ഒരു ദൈവ പൈതൽ എങ്ങനെ ദൈവസന്നിധിയിൽ തല താഴ്ത്താതെ നിൽക്കും? എന്നെ ശ്രദ്ധിക്കുന്ന ആരുടെയെങ്കിലും ജീവിതത്തിൽ, നമ്മളിൽ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ, കർത്താവിന് നാം കടക്കാരാണെങ്കിൽ, കർത്താവിനോട് നാം പറഞ്ഞിട്ടുള്ള വാക്കു പാലിക്കാതെ ഇടയിൽ വച്ച് നമുക്കിഷ്ടമുള്ളതുപോലെ നാം ദൈവത്തിന് കൊടുത്ത വാക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ, സഹോദരാ സഹോദരി, തിരികെ വന്ന് കണ്ണുനീരോടെ ദൈവത്തോട് കാര്യങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് വ്യക്തമായ ഒരു മനം തിരിവിന് ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തോട് കടപ്പാടുള്ളവരായി, ദൈവത്തോട് പറയുന്ന കാര്യങ്ങൾ നിവർത്തിക്കുന്നവരായി, കർത്താവിന് പ്രസാദമുള്ള തരത്തിൽ നാം ബേഥേലിലേക്ക് തിരികെ വരുന്ന അനുഭവം നമുക്കുണ്ടാകുവാൻ ഈ സന്ദേശം ഇടയാക്കണം. എന്നെ ശ്രദ്ധിക്കുന്ന ഏത് പ്രിയപ്പെട്ട ആളുകൾക്കും കർത്താവിനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ തിരികെ വരുവാനുള്ള ആഹ്വാനമായി ഈ സന്ദേശം പരിണമിക്കട്ടെ. കാൽവറിയുടെ ക്രൂശിൽ ജീവൻ തന്ന കർത്താവ് ഏതു മനുഷ്യനെയും സ്നേഹിക്കുന്നു. അവിടുന്ന് മനുഷ്യന് വേണ്ടി ഒഴുക്കിയ ആ കാൽവറിയിലെ ചുടുനിണം അത് സകല പാപങ്ങളെയും പൊക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ്. ക്രിസ്തുവിൻ്റെ അരികിലേക്ക് വരുവാൻ, വിശ്വാസികളായവർ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകൾ ഏറ്റുപറയുവാൻ ഈ സന്ദേശവും മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. തമ്പുരാൻ അങ്ങയെ അനുഗ്രഹിക്കട്ടെ.